മലയാള സിനിമയിലെ അമ്മ മുഖം ആരുടേത് എന്ന് ചോദിച്ചാൽ അതിന് ആദ്യം മനസ്സിലോടിയെത്തുന്ന ഉത്തരം ശ്രീമതി കവിയൂർ പൊന്നമ്മയുടേത് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം വളരെ ലളിതമായ ചടങ്ങുകളോടെ ശ്രീമതി കവിയൂർ പൊന്നമ്മ സപ്തതി ആഘോഷിച്ചു. ശ്രീമതി കവിയൂർ പൊന്നമ്മയാണ് ഇന്ന് മുഖാമുഖത്തിൽ നമ്മോടൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
മലയാള സിനിമയുടെ അമ്മയ്ക്ക് 70 വയസ്സേ ആയുള്ളൂ എന്ന് അത്ഭുതപ്പെടുന്നവരുണ്ടാകാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, മലയാളത്തിലെ ഇളം തലമുറക്കാരൊക്കെ പൊന്നൂസെന്നും പൊന്നൂട്ടിയെന്നും ഒക്കെ വിളിക്കുന്ന ശ്രീമതി കവിയൂർ പൊന്നമ്മയ്ക്ക് 70 വയസ്സായോ എന്നാണ്.
ആയല്ലോ, 69 കഴിഞ്ഞു 70-ലാണിപ്പോൾ.
വളരെ ചെറുപ്പത്തിലെ നാടക വേദിയിലെത്തി.
14 വയസ്സിൽ മൂലധനം തോപ്പിൽ ഭാസിയിൽ. അന്ന് വളരെ അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ. കൊച്ചിലെ സംഗീതം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ പാട്ട് പാടി രക്ഷപ്പെട്ടു നിന്നു. അതുകൊണ്ട് വലിയ എനിക്ക് സത്യത്തിൽ അറിയില്ലായിരുന്നു അഭിനയിക്കാനൊന്നും. പിന്നെ ഓമാധവൻ്റെ KPSCന്ന് മാറി കാളിദാസ കലാകേന്ദ്രം എന്നും പറഞ്ഞിട്ടൊരു ട്രൂപ്പ് തുടങ്ങി. അതിൽ വന്ന് അപ്പോൾ ദേവരാജ മാഷുമൊക്കെ ഇങ്ങോട്ട് മാറി. അപ്പോൾ ഡോക്ടർ കഴിഞ്ഞു, അൾത്താര കഴിഞ്ഞു, ജനനി ജന്മഭൂമി ആ നാടകം ആയപ്പോഴാണ് എനിക്ക് അഭിനയത്തിൻ്റെ എന്തോ ഒരിത് കിട്ടിയത്. ദേവരാജ മാഷൊക്കെ വന്ന് പറഞ്ഞ്, തരക്കേടില്ലല്ലോടി കൊച്ചേ, നീ ഏതാണ്ടൊക്കെ പഠിച്ചല്ലോ എന്നന്ന് പറഞ്ഞായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ എല്ലാവരും പറയും നാടകമാണ്, നാടകത്തിലാണ് നമുക്ക് നമ്മുടെ കഴിവ് കാണിക്കാൻ പറ്റുക എന്ന്. ഈ ദൂരെ ഇരിക്കുന്ന ഓഡിയൻസൊക്കെ എന്ത് കണ്ടിട്ടാ? ഡയലോഗ് മാത്രമല്ലേ കേൾക്കുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എനിക്ക് സിനിമയാണ്
കൂടുതൽ ഇഷ്ടം.
സിനിമയിലാണ് എനിക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ അഭിനയിക്കാൻ പറ്റിയത്. ഞാൻ ആദ്യം ഒരു സിനിമയിൽ ശ്രീരാമ പട്ടാഭിഷേകം എന്നും പറഞ്ഞിട്ടൊരു സിനിമയിൽ രാവണൻ്റെ ഭാര്യ മണ്ഡോദരി ക്യാരക്ടറൊക്കെ വലുതാണ്, സിനിമയിലൊന്നുമില്ല, അത് അഭിനയിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഗുരുനാഥൻ LPR Varma music ചെയ്ത പടം കുടുംബിനി. അപ്പോൾ ആ സിനിമയിൽ അപ്പോൾ അച്ഛനെ വിളിച്ച് പറഞ്ഞെടാ ദാമോദര, കൊച്ചിന് നല്ല പേര് കിട്ടുന്നൊരു സിനിമയാണ്, അപ്പോൾ നീ മദ്രാസിൽ വരണം.
കുടുംബിനി എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിലെ സെൻട്രൽ ക്യാരക്ടറാണ്, അത് കൊച്ചിന് നന്നായിരിക്കും, കൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞു. അതിലും രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഞാൻ. അപ്പോൾ കുടുംബിനി അന്നത്തെ സൂപ്പർ ഹിറ്റ് ഫിലിമാണ്. അപ്പോൾ എല്ലാവരും സിനിമ കണ്ടിട്ട് അന്നത്തെ പത്രത്തിലൊക്കെ നന്നായിട്ട് എഴുതി. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ രണ്ട് കൊച്ചുങ്ങളുടെ തള്ളയായിട്ടൊക്കെ നീ അഭിനയിച്ചല്ലോടി, നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ മനസ്സൊന്ന് ഇങ്ങനെ ഇളകി. സത്യമാഷിൻ്റെയും മധുസാറിൻ്റെയും അമ്മയായി അഭിനയിച്ച സിനിമയാണ് തൊമ്മൻ്റെ മക്കൾ.
അമ്മയായ
ശരിക്ക് അതിലാണ് നരയിട്ട് അഭിനയിച്ചത്. പിന്നെ അങ്ങോട്ട് അമ്മ തന്നെ.
അതിൽ മടുപ്പ് തോന്നിയിട്ടുണ്ടോ? എല്ലാവരും
ഒരിക്കലുമില്ല, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഹീറോയിനായിട്ടൊക്കെ അങ്ങനെ നിന്നിരുന്നെങ്കിൽ ഒരിക്കലും ഇല്ല, ഉണ്ടാവില്ല.
ഇന്നൊരു പക്ഷേ കാണുമായിരുന്നില്ല. സംഗീതം നഷ്ടപ്പെട്ടു എന്നൊരു നഷ്ടബോധമുണ്ടോ?
ഈ എപ്പോഴെങ്കിലും വളരെ വല്ലപ്പോഴുമൊക്കെ എവിടെയെങ്കിലും പോയിരുന്ന് കച്ചേരി കേൾക്കുമ്പോഴത്തേന് നാളെ മുതൽ പ്രാക്ടീസ് ചെയ്യണം എന്ന് വിചാരിക്കും, പക്ഷെ ചെയ്യൂല. ഇനിയിപ്പോൾ എങ്ങനെ എന്നൊക്കെ വിചാരിക്കും, നടക്കില്ല. പക്ഷെ മനസ്സ് നിറയെ സംഗീതമാണ്. എൻ്റെ ഒറ്റ പ്രാർത്ഥന അടുത്ത ജന്മത്തെ എനിക്കൊരു പാട്ടുകാരിയാവണം എന്നുള്ളതാണ്.
ഈ ജന്മത്തിലെ നഷ്ടം അപ്പോൾ ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും. സംഗീതം പോയത് എനിക്ക് ഭയങ്കര. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോൾ ഫാമിലിയായി, പ്രാരാബ്ധങ്ങളായി, ഒരുപാട് ഫാമിലീസൊക്കെ നോക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരെയൊക്കെ ഒരു വഴി കരക്കെത്തിക്കാൻ ഞാൻ ഒത്തിരി പാടുപെട്ടിട്ടുണ്ട്, അതൊന്നും പറയില്ല, പോട്ടെ. അപ്പോൾ എനിക്ക് അന്ന് 5ഓ 8ഓ വയസ്സേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ ത്യാഗരാജ ഭാഗവതരെന്ന് കേട്ടിട്ടുണ്ടോ? അപ്പം അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ അച്ഛൻ ഉറച്ചു പാടുമായിരുന്നു. അതൊക്കെ കേട്ടാണ് വളർന്നത്. ഇതുപോലെ ഇങ്ങനെ അച്ഛനൊരു പൊൻകുന്നം എന്ന് പറയുന്ന സ്ഥലത്താണ് 9 വയസ്സ് വരെ വളർന്നത്. അപ്പോൾ അതിൽ എല്ലാ പിന്നെ ഞായറാഴ്ച എന്നെ ടൗണിലേക്ക് കൊണ്ടുപോകും. അപ്പം അതിലേ പോകുമ്പോൾ ഒരു ഹാർമോണിയത്തിൻ്റെ സൗണ്ട്, ഹാർമോണിയം എന്നൊന്നും അറിയില്ലേ. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയപ്പോൾ ഒരു കുട്ടി ഇരുന്ന് പാടുന്നു, അപ്പോൾ ശ്രുതി പാടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ആ സാധനം വേണം. അപ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ കയ്യിൽ എവിടുന്നാ ഇപ്പം കാശ് ഇപ്പം വേണമെന്നൊക്കെ പറഞ്ഞ്. ഒന്നാമത് അവരുടെ അത് തരുമോ? തരില്ല. അപ്പം മോൻ അച്ഛൻ അടുത്ത ആഴ്ച വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ അടുത്ത ആഴ്ച ഹാർമോണിയം വാങ്ങി അവിടുത്തെ ഒരു ലോക്കൽ സംഗീതജ്ഞനെ ഇരുത്തി ദക്ഷിണയൊക്കെ കൊടുത്ത്.
ഇരുന്നു. അങ്ങനെ സംഗീതം പഠിച്ചു. ഗ്യാപ്പിട്ടാണെങ്കിലും 10-12 വർഷം സംഗീതം പഠിച്ചിട്ടുണ്ട്.
ഈ സത്യൻ അച്ഛൻ്റെ പ്രായമുണ്ട് സത്യന്. അന്ന് ഈ തൊമ്മൻ്റെ മക്കളിലൊക്കെ ഈ അഭിനയത്തിൽ അതൊരു ഇത്ര പ്രായമുള്ള ഒരാളെ ഒരു മകൻ എന്ന്.
ഉണ്ട് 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 ഉണ്ട്. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടേ ഇല്ല. നമ്മളാ ക്യാരക്ടറാകുകയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വലിയ അഭിനയക്കാരിയാണെന്നൊന്നും അല്ല പറയണേ. എനിക്ക് അഭിനയിക്കാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. നമ്മളടുത്ത് ഇങ്ങനെയാണ് രണ്ട് മക്കൾ, പിന്നെ കഥ ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ പറയും. പിന്നെ സെറ്റിൽ നമുക്ക് സീൻ ബൈ സീൻ ഇങ്ങനെ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ പറഞ്ഞു തരിക എന്നുള്ളതാണ്. അപ്പം നമ്മളങ്ങ് ക്യാരക്ടറാകുക. അപ്പം പിന്നെ അതിനിടെ ഹീറോസിൻ്റെ വയസ്സൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. അങ്ങനെ ഒരു ഇതില്ല.
64-ലാണ് കുടുംബിനി. 65 അതെ, 65-ൽ ഓടയിൽ നിന്ന്.
65-ൽ റിലീസ് ചെയ്തു. 65-ൽ ഓടയിൽ നിന്നും തുടങ്ങി അഭിനയിച്ചു. റിലീസായത് 65-ൽ തന്നെ റിലീസായി ഓടയിൽ നിന്നും.
ഇതൊരു പ്രൊഫഷനായി സ്വീകരിക്കണം. അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെയുള്ള ചിന്തകളുണ്ടായിരുന്നു. സിനിമ എൻ്റെ തൊഴിലാണ് എന്ന രീതിയിലുള്ള ഒരു ബോധമുണ്ടായിരുന്നു.
അത് ബോധം ഉള്ളവർക്ക് അന്നും ഇന്നും ഉണ്ട്. അപ്പം അന്നത്തെ ആർട്ടിസ്റ്റുകൾക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചോറാണിത് എന്നുള്ളൊരു വിശ്വാസം വളരെ ഈശ്വര കൃപ കൊണ്ട് നമുക്ക് കിട്ടിയൊരു തൊഴിലാണ് അല്ലെങ്കിൽ കഴിവാണ് എന്നൊക്കെയുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം ഈ ടെക്നിക്കലായിട്ട് തന്നെ എല്ലാം ഈസി ആയല്ലോ.
പക്ഷേ ഇപ്പോൾ ഈ തൊഴിൽ കുറച്ചുകൂടി എളുപ്പമായതുകൊണ്ട് ഇപ്പോൾ എൻ്റെ തൊഴിൽ എന്നുള്ളൊരു ബോധം പുതിയ തലമുറയ്ക്ക് ഇല്ലാതെയാകുന്നുണ്ടോ?
അത് കലയെ സ്നേഹിക്കുന്നവരങ്ങനെ വിചാരിക്കേണ്ട കാര്യമില്ല. പിന്നെ തമാശയ്ക്ക് ആരെങ്കിലും സിനിമ അഭിനയിക്കാൻ വരുമോ? അങ്ങനെയുള്ളവരും ഉണ്ടാവുമല്ലേ. നമ്മളാരെയും കുറ്റം പറയാൻ പാടില്ല.
ഈ അഭിനയിച്ചിട്ടുള്ള നടന്മാരിലോ നടിമാരിലോ ഏറ്റവും അധികം കംഫർട്ടബിളായി ഇരിക്കുന്നത് മകനായി അഭിനയിക്കുമ്പോൾ mohanlal ഇനൊപ്പമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്
എനിക്കറിഞ്ഞുകൂടാ അത്. ശരിക്കും പറഞ്ഞാൽ ആൾക്കാരൊക്കെ പറയണത് ഈ തടിയും ഏകദേശം ലാലിൻ്റെ അമ്മയുടെ മുഖത്തിൻ്റെ ഒരു ഇതൊക്കെ ചായയൊക്കെ ഉണ്ട് എനിക്ക്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ ഒന്നും പരസ്പരം ഒന്നും പറയാറൊന്നുമില്ല കേട്ടോ. അതറിയാതെ വന്നു പോകുന്നതാണ്. മോനെ എന്നൊക്കെ വിളിക്കുമ്പോഴേ എനിക്കങ്ങോട്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ മമ്മൂസാണ് എൻ്റെ കൂടെ ആദ്യം അഭിനയിച്ചത്, മോനായിട്ട് അഭിനയിച്ചത്.
അഭിനയിക്കുന്നത്?
ഇപ്പോഴത്തെ ഈ ന്യൂ ജനറേഷൻ സിനിമയെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇല്ല.
അമ്മയില്ല, അച്ഛനുമില്ല. ഞാനത് ഏതോ ഒരു മാക്ടയുടെ മീറ്റിങ്ങിനാണ് എന്തോ ഞാൻ പറഞ്ഞ്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആൾക്കാർക്കൊന്നും തന്തയില്ല തള്ളയില്ല എന്ന് പറഞ്ഞു. അല്ല, ഇപ്പം അവരെ ആക്ടേഴ്സിനെ കുറ്റം പറയണ എന്തിനാ? എഴുത്തുകാരും ഇപ്പോൾ ലാലിനെയോ അല്ലെങ്കിൽ മമ്മൂസിനെയോ ഒക്കെ മനസ്സിൽ കണ്ടോണ്ടല്ലേ, ഈ ഓരോ ആർട്ടിസ്റ്റിനെയും മനസ്സിൽ കണ്ടോണ്ടാണല്ലോ എഴുതുന്നത്. അപ്പം പിന്നെ ഈ ആർട്ടിസ്റ്റ് എന്ത് ചെയ്യും പഠിച്ചു. ഇപ്പം ചില ആൾക്കാർ ചോദിക്കും, അമ്മയ്ക്ക് പടമൊന്നുമില്ലേ ഇപ്പോൾ? ഞാൻ പറഞ്ഞില്ല. അതെന്താ? ഞാൻ പറഞ്ഞ ആരെങ്കിലും വിളിക്കണ്ടേ, വിളിച്ചാലല്ലേ അമ്മയ്ക്ക് പോയി അഭിനയിക്കാൻ പറ്റുള്ളൂ. എന്ത് പറയും.
ഈ തുടക്കത്തിൽ ശ്രീരാമ പട്ടാഭിഷേകത്തിനകത്ത് രാവണൻ കൊട്ടാരക്കര ശ്രീധരൻ നായരായിരുന്നു.
കൊട്ടാരക്കര.
പ്രഗത്ഭരായ നടന്മാർ, ഇപ്പോൾ mohanlal ഇനെ കുറിച്ച് പറഞ്ഞു, ഏറ്റവും അനായാസം അഭിനയിക്കാൻ കഴിയുന്നത് mohanlal ഇൻ്റെ കൂടെ.
അതെ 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 അതെ.
ഇത്തരത്തിൽ വളരെ പ്രതിഭയുള്ള നടന്മാർക്കൊപ്പം ഇത്ര അനായാസമായി അഭിനയിച്ചത് ആ കലാകാരിയുടെ കഴിവ് കൂടിയാണ്.
എല്ലാം കഴിവുള്ള കലാകാരന്മാരല്ലേ, അവരോടൊപ്പമൊക്കെ നിൽക്കുമ്പം നമ്മളും അറിയാതെ ആ ക്യാരക്ടറായി മാറി, അല്ലെങ്കിൽ മാറുന്നു, അല്ലെ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയാമെന്നല്ലാണ്ട്
വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവാർഡ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ അങ്ങനെയൊക്കെ തോന്നുന്നു.
എനിക്ക് അവാർഡിലൊന്നും വലിയ താല്പര്യമോ അല്ലെങ്കിൽ ഞാൻ അതിനുവേണ്ടി ആക്രാന്തം പിടിച്ച് ഓടുകയോ ഒന്നുമില്ല. എനിക്ക് എന്നെ ഒരുപാട് ഒരുപാട്, അതായത് മലയാളികൾ എവിടെയുണ്ടോ അവരെല്ലാം എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആ ഇഷ്ടമാണ് എൻ്റെ അവാർഡ്. അത് മതി എനിക്ക്.
കുടുംബത്തിൻ്റെ ഒരു പിന്തുണ അർഹിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനോട് വിയോജിക്കും.
ആരും എതിർത്തില്ല. എൻ്റെ അമ്മയ്ക്ക് മാത്രം ഇച്ചിരി സിനിമ അഭിനയം എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് മാത്രം ഒരു ഇത്തിരി വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഈ കല എന്ന് പറഞ്ഞാൽ ചാവും, അങ്ങനത്തെ ഒരാളായിരുന്നു. അത് പറഞ്ഞു, കൊച്ചു വലിയ വലിയ നടിയൊക്കെ ആവും, വലിയ പേരൊക്കെ കിട്ടും, അപ്പം നിനക്ക് നീ ഇതൊക്കെ നിൻ്റെ അഭിപ്രായമൊക്കെ മാറ്റുമെന്നൊക്കെ അമ്മയോട് പറയാമായിരുന്നു. അമ്മയ്ക്കായിരുന്നു വിഷമം.
സിനിമയിലെ ആ നല്ല കാലം അച്ഛനും അമ്മയും കണ്ടിട്ടാണോ
ആ കുടുംബിനിയൊക്കെ
റിലീസ് ചെയ്ത സമയം?
എൻ്റെ അമ്മ. അപ്പോൾ അന്ന് ഞാൻ ചെന്നൈയിലാണ്, മദ്രാസിലാണ്. അപ്പോൾ എപ്പോഴും വരാം. എന്നെ ഒരിക്കലും എൻ്റെ അമ്മ പേര് വിളിച്ചിട്ടില്ല, കൊച്ചേന്നേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ എല്ലാവരോടും പറയുമായിരുന്നു, ഞാൻ എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് കിടന്നേ മരിക്കും. അതുപോലെ പറഞ്ഞ പോലെ മരിക്കുന്നതിനൊരു 2 മാസം മുമ്പ് മദ്രാസിൽ വന്നു, എൻ്റെ കൂടെ നിന്നു. ഒരിക്കൽ ഒരു മുതുക് വേദന വന്നു.
അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ വേറെ ഒരു വലിയ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു, ഡൗട്ടുണ്ട്, ക്യാൻസറായിരുന്നു അമ്മയ്ക്ക്. പക്ഷെ അമ്മയ്ക്ക് അറിഞ്ഞുകൂടാ, അമ്മയുടെ ഷുഗറാണെന്നാണ് പറഞ്ഞിരുന്നത്. എൻ്റെ മടിയിൽ കിടന്നാണ് എൻ്റെ അമ്മ മരിച്ചത്. ഒരു വർഷം മുമ്പ് അച്ഛനും പോയി. നമുക്ക് ഈ എന്തൊക്കെ പറഞ്ഞാലും ഈ അവരൊക്കെ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയുണ്ടല്ലോ, അത് ഭയങ്കരം തന്നെയാണ്.
ശ്രീമതി കവിയൂർ പൊന്നമ്മയെ കുറിച്ച് പറയുമ്പോൾ ഈ സിനിമാ ലോകത്തുള്ളവർ പ്രത്യേകിച്ചും പറയുന്നത് നന്മയുള്ള ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. അതിന് പല കാര്യങ്ങളും ഭർത്താവിനെ അവസാന കാലത്ത് നോക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ പറയാറുണ്ട്.
എന്തോ അറിയില്ല, ഒരുപാട് വർഷങ്ങൾ ഞങ്ങൾ പിണങ്ങിയിരുന്നു. പിന്നെ ഒന്നുമില്ല, ഞങ്ങളുടെ ചിന്താഗതികൾ ഭയങ്കര വ്യത്യസ്തമായിരുന്നു. ആ അറ്റത്തും ഈ അറ്റത്തുമായിരുന്നു.
സിനിമയിൽ ഏറ്റവും അധികം സൗഹൃദം ആരോടാണ് ഉള്ളത്?
എല്ലാവരോടും. ഈ കൊച്ചു പിള്ളേരൊക്കെ എന്നെ പേരെ വിളിക്കുന്ന പലരും, പൊന്നൂസേ, പൊന്നുട്ടി, എടീ തള്ളയെന്ന് വിളിക്കുന്നവരുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഇതില്ല, എല്ലാവർക്കും എന്നെ ഇഷ്ടമാണ്, എനിക്കും എല്ലാവരോടും ഇഷ്ടം തന്നെയാണ്. അങ്ങനെ ഒരു വ്യത്യാസമൊന്നും എനിക്ക് ആരോടും തോന്നിയിട്ടില്ല.
ഈ മലയാള സിനിമയുടെ മുഖം മാറുകയാണല്ലോ. പഴയ ആൾക്കാർ ഒരുപാട് ആളുകൾ ഈ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു.
അതെ അതെ അതെ, അതങ്ങനെ അങ്ങനെ ആവുമല്ലോ, എല്ലാ കാര്യങ്ങളും അങ്ങനെയല്ലേ.
ഏറ്റവും ഒടുവിൽ
മാറ്റം വേണമല്ലോ, മാറിക്കൊണ്ടിരിക്കുകയല്ലേ, മാറിക്കൊണ്ടിരിക്കണം.
സുകുമാരി അമ്മയുടെ മരണം,
അതിപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, ഞാൻ വിശ്വസിക്കുകയില്ല. ക്ഷേത്രങ്ങൾ തോറും ഓടി നടക്കുന്ന ഒരു സ്ത്രീ, അവരൊരു തിരി കത്തിച്ചിട്ട് ആ തിരി നേരിതിൽ പിടിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഇത് നമുക്ക് ഊതിക്കെടുത്താൻ പറ്റില്ലേ? വേണമെന്ന് വെച്ച് ചെയ്തിരിക്കാം, അതിനെന്താണോ കാര്യം. സുവിനൊരു മകനാണ്, നല്ല പയ്യനാണ് ഡോക്ടർ സുരേഷ്, വളരെ നല്ല പയ്യനാണ്. എന്താണാവോ എന്ത് എല്ലാ ഈ മരണത്തിനൊരു കാരണം വേണ്ടേ? ഞാൻ ശരിക്കും ഈ കൃഷ്ണനാണ്, കൃഷ്ണൻ്റെ രൂപമാണ്. അതായത് ഈ മഹാപ്രപഞ്ചം എന്ന് പറയണ ഇതെന്താണെന്ന് പോലും നമുക്കിനി എത്ര കാലം കിടന്ന് ശ്രമിച്ചാലും ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ആ ശക്തിയെ ഞാൻ കൃഷ്ണൻ്റെ രൂപത്തിൽ കാണുന്നു. രാവിലെ എണീറ്റ് വന്നാൽ ഞാൻ പ്രാർത്ഥിക്കും. ഇപ്പം പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട് കേട്ടോ, രഹസ്യമാണ്.
അതെന്താണ്?
കുറച്ച് നാളും കൂടി എനിക്ക് ഈ ഭൂമിയിൽ ഇരിക്കണം, അതിന് നീ എന്നെ അനുവദിക്കണം.
കുറച്ച് നാളും കൂടി, ഒരുപാട് കാലമൊന്നും വേണ്ട. അത് പിന്നെ എവിടെയെങ്കിലും കടന്നു പോയാൽ മറ്റുള്ളവർ പ്രാകും, എന്തിനാ അതൊക്കെ. അപ്പം ഞാൻ എൻ്റെ കണ്ണനോട് പറയും, ഇത്തിരി നാളും കൂടി, ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് കാലം കൂടി.
അത്രയ്ക്കിഷ്ടമാണ് ഈ ജീവിതം.
തീർച്ചയായിട്ടും നമുക്കൊരിക്കൽ മാത്രം കിട്ടുന്നതല്ലേ.
അതുകൊണ്ടാണോ നന്ദനം എന്ന സിനിമ കൃഷ്ണനോടുള്ള ഭക്തി കൊണ്ടുകൂടിയാണോ നന്ദനം അത്ര ഇഷ്ടം?
എനിക്ക് തോന്നുന്നു രഞ്ജിത്ത് അങ്ങനെയാണ് എന്നെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് അത് എഴുതിയെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പൊട്ട് ഈ വ്യക്തിത്വത്തിൻ്റെ ഒരു ഭാഗമായിട്ടുണ്ട്.
അല്ല, പൊട്ടിനൊരു കാരണമുണ്ട്. MS Subbulakshmi കേട്ടിട്ടുണ്ടല്ലോ. അവ എനിക്ക് 8 വയസ്സ് കാണും. അപ്പം കച്ചേരിയൊക്കെ വലിയ വലിയ ആൾക്കാരുടെ കച്ചേരി കേൾക്കാനൊക്കെ അച്ഛൻ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ കോട്ടയം തിരുനക്കര മൈതാനത്ത് MS-ൻ്റെ കച്ചേരി. അപ്പോൾ സ്റ്റേജിൽ വൈരക്കമ്മൽ, വൈര മൂക്കുത്തി, വൈര നെക്ലസ്, വൈരവള, ഇതൊക്കെ ഇട്ട് ഒരു സ്വർണ്ണ വിഗ്രഹം. എന്തൊരു ഭംഗിയായിരുന്നു അന്നൊക്കെ കാണാൻ. സ്കിന്നൊക്കെ കണ്ടാൽ കൊതി തോന്നും, അതുപോലത്തെ ഒരു. അപ്പോൾ പുള്ളിക്കാരി വലിയ പൊട്ടാ വെച്ചിരുന്നന്ന്. നമുക്കപ്പം വൈര നെക്ലസ് ഒന്നും വാങ്ങിക്കാൻ വഴിയില്ലല്ലോ. അപ്പോൾ പൊട്ടങ്ങ് സ്ഥിരമാക്കി. ഞാൻ പൊട്ട് വയ്ക്കാൻ തുടങ്ങിയ കാലം മുതൽ അങ്ങനത്തെ പൊട്ട
ഈ ഒരു നായികയ്ക്ക് വേണ്ട രൂപലാവണ്യം ഒരു ഒക്കെ ഉണ്ട് പണ്ടത്തെ കാര്യം.
പണ്ടുണ്ടായിരുന്നു.
പക്ഷേ ശശികുമാർ സാറിൻ്റെ അടുത്ത് എനിക്കൊരു വില്ലത്തിയുടെ വേഷം തരണം എന്ന് ചോദിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ട്.
ഒരു നായികാ പദമൊക്കെ അന്ന് കിട്ടുമായിരുന്നു. പക്ഷേ
പക്ഷേ ഞാൻ മീനയൊക്കെ ഇങ്ങനെ അഭിനയിക്കുന്ന കാണുമ്പോൾ എനിക്കൊരു കൊതി തോന്നി. ഞാൻ പറഞ്ഞു, സാർ എനിക്ക് മീനാമച്ചി ചെയ്യുന്ന മാതിരി ഒരു പുള്ളി ഒരു ചിരി ചിരിച്ചു പറഞ്ഞു, കൊച്ചേ പൊന്നമ്മച്ചി എന്നും വിളിക്കും, പൊന്നമ്മച്ചി, പൊന്നമ്മച്ചിയുടെ മോഹം അതിന് പറ്റിയതല്ല, അതൊരു പാവം അമ്മ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇത് ചെയ്യാനേ പറ്റുള്ളൂ, പൊന്നമ്മച്ചി അതാഗ്രഹിക്കുകയേ വേണ്ട, നടക്കില്ല എന്ന് പറഞ്ഞു. അയ്യോ, ത്രിവേണിയിലൊക്കെ ഇച്ചിരി ക്യാരക്ടർ മാറി ചെയ്തപ്പം എൻ്റെ അനിയത്തിയുടെ മോള് തന്നെ ഈ അടുത്ത കാലത്ത് ആ കാണുന്നത് കണ്ടേച്ച് എന്തിനാ വല്യമ്മച്ചി ഈ പണിക്കൊക്കെ പോയെന്ന് ചോദിച്ചു. ഇഷ്ടപ്പെടില്ല എന്നെ അങ്ങനെ കാണാൻ. അല്ലെങ്കിൽ എനിക്ക് വെറൈറ്റിയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നൊരു സമയം. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്യില്ല. ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഒരു സുഹൃത്ത് പുറകെ നടക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നും പറഞ്ഞ് നടക്കില്ല,
ഒരു പക്ഷേ വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കഥാപാത്രം, വളരെ വെല്ലുവിളികളുള്ളൊരു കഥാപാത്രം അങ്ങനെ വന്നാലോ ഇനി?
ചെയ്യാൻ സാധ്യത കുറവാണ്. എനിക്കൊരു വിഷമമുണ്ട്. ഗിരീഷ് പുത്തഞ്ചേരി അപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങൾ വടക്കുന്നാഥൻ്റെ ഷൂട്ടിങ്ങിന് അവിടെ പോയിരുന്നു, ഋഷികേശിലൊക്കെ. അപ്പോൾ അവിടെ വെച്ചിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ അമ്മ എനിക്കൊരു 30 ദിവസം തരണം. ഞാൻ ചോദിച്ചു, എന്തിനാ? അപ്പം കേരളത്തിൽ നിന്ന് ശാന്തിനികേതനിൽ പോയി താമസിക്കുന്ന ഒരു സ്ത്രീയുടെ, അതിനിടയ്ക്ക് എന്തൊക്കെയുണ്ട് കഥ പറഞ്ഞപ്പോൾ, അങ്ങനെ ഒരു കഥാപാത്രം. അപ്പോൾ എനിക്ക് ചെറുപ്പമായിട്ട്, തീരെ ചെറുപ്പത്തിൽ പോകുന്നതാണ്, 14 വയസ്സിലോ മറ്റോ. അപ്പോൾ അങ്ങനെ ഒരു ആളിനെ, ഒരു പെൺകുട്ടിയെ വരയ്ക്കും നോക്കി വെച്ചു. എനിക്കത് ചെയ്യാതെ പോയത് ഭയങ്കര വിഷമമുണ്ട്. ഗിരീഷിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു, നല്ല ഒരുപാട് സ്നേഹമായിരുന്നു എന്നോട്. അപ്പോൾ അവിടെ വെച്ച് ഞാനത് സൂക്ഷിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാലേ എടുത്തിടുള്ളൂ, ഇപ്പോൾ ഇടില്ല. ഒരു ദിവസം ഒന്ന് കൈ പിടിച്ച് വെച്ച്, ഇതാ മോൻ്റെ വക ഇത് വെച്ചോ, രുദ്രാക്ഷം ഞാനിപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ആർക്കും കൊടുത്തിട്ടില്ല.
ഇങ്ങനെ ഒരുപാട് മക്കളുണ്ട് സിനിമയിലും പുറത്തും.
ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്. സ്നേഹിക്കാതിരിക്കാൻ എനിക്ക് പറ്റില്ല. അതാണ് ഈ കുഞ്ഞിലെ 6.5 ഏക്കർ സ്ഥലത്തിൻ്റെ നടുക്കൊരു വീടാണ്, കറണ്ടില്ല അവിടെ. അപ്പം നടപ്പാതയുണ്ട് റോഡിൽ നിന്ന്. അപ്പോൾ ചിലപ്പോൾ ഈ ചേരയൊക്കെ ഇങ്ങനെ നടപ്പാതയുടെ കുറുക്കിനെ ഇങ്ങനെ കിടക്കും. ഞാനവിടെ നിൽക്കും മണിക്കൂറുകൾ. അമ്മ എന്നെ അന്വേഷിക്കില്ല, എന്താണെന്നറിയാമോ? ഞാൻ ഓടിക്കയറി വന്ന് എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ടൊന്നും കയറി പോവില്ല. പറമ്പിലൊക്കെ നടന്ന് കിളികളെയൊക്കെ നോക്കി പറങ്കിമാവിൻ്റെ മേലെ കയറി പഴമൊക്കെ പറിച്ച് നിന്ന്. അപ്പം അങ്ങനത്തെ ഒരു പ്രകൃതിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു ആളായിരുന്നു, നല്ല ആണ്. അല്ലെങ്കിൽ ഞാൻ ഈ സ്ഥലം വന്ന് സെലക്ട് ചെയ്യില്ലല്ലോ.
കൃഷ്ണനോട് എന്നും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് എനിക്ക് അല്പകാലം കൂടി തരണം, അതിനെന്തെങ്കിലും പ്രത്യേക ലക്ഷ്യമുണ്ടോ?
കുറച്ച് നാൾ അങ്ങനെയൊന്നുമില്ല. ഭൂമിയിൽ ജീവിക്കണം എനിക്ക്. ഈ ഭൂമി ഇവിടുന്ന് വിട്ടുപോകാനുള്ള ഒരു എല്ലാവർക്കും ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. മരണത്തെ പേടിയില്ല കേട്ടോ, അത് അങ്ങനെ ഒരു സംഭവമില്ല. പക്ഷെ കുറച്ച് കാലം കൂടി.
ഇത്ര പ്രശസ്തയായ ഒരു അമ്മയുടെ മകൾ, അച്ഛനും സിനിമ ഫീൽഡുമായി ബന്ധം, എന്നിട്ട് മകൾക്ക് ഈ ഒരു ഫീൽഡുമായിട്ട് ഒരു താല്പര്യമുണ്ടായിരുന്നില്ല, അതെന്തുകൊണ്ട്?
അതൊരു പക്ഷേ ഞാൻ ഈ ഇട്ടിട്ട് പോയത് കൊണ്ടുള്ള ഒരു അതായിരിക്കാം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കറിഞ്ഞുകൂടാ, ഒരു താല്പര്യമില്ല. പക്ഷേ കൊച്ചുമോള് നന്നായിട്ട് ഡാൻസൊക്കെ ചെയ്യും. രണ്ട് കുട്ടികളാണ്, രണ്ട് പേരക്കുട്ടികളാണ്. മൂത്താളിന് 18 വയസ്സായി, കോളേജിലായി. മറ്റവൻ 8 വയസ്സേ ആയിട്ടുള്ളൂ. എന്നെ മാതിരി നല്ല തടിയൊക്കെയാണ്. അവർ സുഖമായിട്ടിരിക്കുന്നു. മിഷിഗൻ.
ഔദ്യോഗിക ജീവിതത്തിൽ അല്ലെങ്കിൽ തൊഴിൽ ജീവിതത്തിലെ നേട്ടങ്ങൾ, വ്യക്തി ജീവിതത്തിൽ നമുക്കുണ്ടായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നഷ്ടങ്ങൾ, അങ്ങനെ ചിന്തിക്കാറുണ്ടോ?
ജീവിതമെന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മളെന്നും സന്തോഷിച്ച് എപ്പോഴും മധുരം കഴിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവുമോ എന്ന് പറയുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് എന്താ ഉയർച്ചയും താഴ്ചയും ദുഃഖവും സന്തോഷവും അതെല്ലാം കൂടി ഇങ്ങനെ മിശ്രിതമല്ലേ ജീവിതമെന്ന് പറയുന്നത്. അങ്ങനെ ആവണം. എന്നും സന്തോഷിക്കാനും പാടില്ല, എന്നും സങ്കടപ്പെടാനും പാടില്ല. അങ്ങനെ ഒരവസ്ഥ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കുണ്ടായിട്ടില്ല. ടെൻഷനും വിഷമങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ കൃഷ്ണനെ വിളിക്കും. അപ്പോൾ അത് സോൾവ് ചെയ്ത് തരും എന്തെങ്കിലും തരത്തിൽ. കൃഷ്ണനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള വിശ്വാസമാണ് എനിക്ക്. അങ്ങനെ എന്നെ വിഷമിപ്പിച്ചിട്ടില്ല ഒരിക്കലും.
ഇനിയും അല്പനാളല്ല, ഒരുപാട് നാൾ
അത് വേണ്ട. എന്താന്ന് വെച്ചാലേ നമുക്ക് വല്ലതും വന്ന് കയ്യോ കാലോ തളർന്നു പോയാലേ എല്ലാവർക്കും ശല്യമാവും.
ആരോഗ്യത്തോടെ ആരോഗ്യത്തോടെ ഒരുപാട് നാൾ ഇവിടെ ജീവിച്ച് മലയാള സിനിമയിൽ ചിരിച്ച ഈ മുഖം ഇനി ഒരുപാട് സിനിമയിൽ കൂടെയും കാണാൻ ഇടയാകട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ ആശംസകളും ഒരിക്കൽ കൂടി നേരുകയാണ്.
ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദി.
ഭഗവാനെ.